മംഗലാപുരത്തെ ബന്ദറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മൗല ജലാൽ മസ്താൻ റളിയല്ലാഹു അൻഹു അവരുടെ ജന്മനാടായ അതിമനോഹരമായ ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിൽ ബഹുമാനപ്പെട്ടവർ ഉപയോഗിച്ചിരുന്ന തിരുശേഷിപ്പുകളെയാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
പവിഴപ്പുറ്റുകളുടെ നാടായ പ്രകൃതി സൗന്ദര്യം ഏറെ നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ ലക്ഷദ്വീപ്, ലക്ഷദ്വീപിൻ്റെ തലസ്ഥാന നായ നഗരിയായ കവരത്തി, ഇന്ന് നമ്മൾ അവിടെയാണുള്ളത്. ലക്ഷദ്വീപിൽ നിന്ന് ഒരുപാട് മഹാരഥന്മാർ കേരളത്തിലേക്കും കേരളത്തിൽ നിന്ന് പല മഹാന്മാരും ലക്ഷദ്വീപിലേക്കും എത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് കവരത്തിയിൽ നിന്നും മംഗലാപുരത്തെത്തി മംഗലാപുരം ബന്ദറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മുഹമ്മദ് മൗലാ ജലാൽ മസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവർ ജനിച്ചതും വളർന്നതുമെല്ലാം ലക്ഷദ്വീപിലെ കവരത്തിയിലായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഉപയോഗിച്ച തിരുശേഷിപ്പുകളായ ഒരുപാട് ആസാറുകൾ കവരത്തിയിൽ ഉണ്ട്. അത് കാണാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
നൂറാനൻ മൗലാ, നൂറാനൻ മൗലാ, നൂറാനൻ മൗലാ, നൂറാനൻ മൗലാ, നൂറാനൻ മൗലാ, നൂറാനൻ മൗലാ. ഖൽബിലെന്നും മൗലാ, കനവിലെന്നും മൗലാ, എൻ്റെ മൗലാ മുഹമ്മദ് മൗലാ. ഖൽബിലെന്നും മൗലാ, കനവിലെന്നും മൗലാ, എൻ്റെ മൗലാ മുഹമ്മദ് മൗലാ. ആലം പടൈത്തു അഹമ്മദ്.